ഹായ്,
ഹായ്, വാ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക്, അയ്യോ പുതിയ സ്വാഗതം.
പുതിയ വീഡിയോയിലോട്ടാ നമ്മുടെ പ്രേമകഥ PART-2.
പുതിയ വീഡിയോ അല്ല, 2 ആണേ.
അപ്പോൾ നമ്മുടെ 2-ലോട്ട് കടക്കാൻ പോണേണ്.
പുതിയ കിടക്കാൻ പുതിയ വീഡിയോ എന്ന് പറഞ്ഞേ അതന്നെ
പുതിയ പുതിയ വീഡിയോ. അപ്പോൾ അത് നമ്മുടെ ഇവൻ ഉറങ്ങാത്ത കയറുന്നേങ്ങ, ഇവൻ ഉറങ്ങിയപ്പോഴാണ് വീഡിയോ എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത്
ഡിഗ്രിക്ക് പോയത്.
ഡിഗ്രി. അങ്ങനെ ആ ഡിഗ്രിക്ക് ഇവള് കൊടുങ്ങല്ലൂരാണ് ഡിഗ്രിക്ക് ചേർന്നത്.
അപ്പം കൊടുങ്ങല്ലൂരാണ് ഞാൻ ഡിഗ്രിക്ക് ചേർന്നത്. അങ്ങനെ ഡിഗ്രിക്ക് ചേർന്ന് അവിടെ എല്ലാ ദിവസവും ഇങ്ങനെ
അവിടെ ചേരാൻ കാരണമുണ്ടല്ലോ.
അവിടെ ചേർന്നത് എൻ്റെ അമ്മാവന്മാർ അവർ വഴിയാണ് അവിടെ ചേർത്തത്. അവരാകുമ്പോൾ അവിടെ തന്നെ അവർ വർക്ക് ചെയ്യണത്. അപ്പോൾ അവർക്ക് എന്നെ ശ്രദ്ധിക്കാൻ പറ്റും എന്നുള്ള
അപ്പോൾ അവർക്കിട പുള്ളി ഒരാൾ മാരേജ് ബ്യൂറോ അല്ലേ,
അപ്പോൾ അവർക്കിങ്ങനെ നോട്ടം കിട്ടുമല്ലോ. ഞാൻ അവിടെ തന്നെ ആകുമ്പോൾ അവരുടെ എന്തോ കൺവെട്ടത്ത് തന്നെയാണല്ലോ.
കൺമുന്നിലായിരിക്കുമല്ലോ.
അതുകൊണ്ട് അവരാണ് അവിടെ ചേർത്തത്. അങ്ങനെ അവിടെ ചേർന്ന് അത് കഴിഞ്ഞിട്ട് അവിടെ പ്രൈവറ്റായിട്ടാണ് കേട്ടോ, ഉച്ച വരെ ഉള്ളൂ. ഉച്ചയ്ക്ക് ശേഷം പിന്നെ അവിടെ തന്നെ കമ്പ്യൂട്ടർ ക്ലാസ്സിനും ചേർത്തന്നെ. അത് ഉച്ചയ്ക്ക് ശേഷം അത് വൈകുന്നേരം വരെ ഉണ്ട്, ഒരു 4 മണി വരെയൊക്കെ ഉണ്ടുള്ളൂ. അങ്ങനെ എല്ലാ ദിവസവും ഇത് റൊട്ടീൻ പോലെ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ.
ഇത് തന്നെ പരിപാടി.
അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ബസ് ഉണ്ട്. അപ്പോൾ ആ ബസ്സിൽ കയറി 8 മണിയാകുമ്പോൾ പോവും. പിന്നെ അവിടെ കോളേജിൽ ചെല്ലും. ക്ലാസ് കഴിഞ്ഞ് ഉച്ചയ്ക്ക് പിന്നെ നേരെ അങ്ങോട്ട് കമ്പ്യൂട്ടർ ക്ലാസ്സിനും പോകും. ഇതന്നെ എല്ലാ ദിവസവും.
ഇത് തന്നെ പരിപാടി. അപ്പോൾ പിന്നെ എനിക്ക് കാണാനും പറ്റില്ല, എങ്ങും വെച്ച് കാണാനും പറ്റില്ല. ഇവള് രാവിലെ 8 മണിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് 4 മണി 4:30 ആ ടൈമൊക്കെ വരുമ്പോൾ.
വൈകിട്ട് വീട്ടിലെത്തുമ്പോൾ
പിന്നെ നമ്മളുടെ പറവൂരാണെങ്കിൽ നമുക്ക് ഇടക്കെങ്കിലും എവിടെയെങ്കിലും വെച്ച് കാണാൻ പറ്റുള്ളൂ. ഇത് നേരെ അവർക്കുടെ വീടിൻ്റെ അവിടെ നിന്ന് നേരെ കൊടുങ്ങല്ലൂർക്ക്
കൊടുങ്ങല്ലൂർക്കാവണം. അപ്പം അങ്ങോട്ടാകുമ്പോൾ കാണാനൊന്നും പറ്റില്ല.
ഞാൻ കണ്ടെന്നിരുന്നത്. അപ്പം ഞാൻ വിചാരിക്കണ്ട്, ഓ അത് പോയി, എന്താ എന്നാവോ എവിടെയാണെന്നാവോ എന്നൊരു പിടുത്തമില്ല. പേര് പോലും എന്താണെന്ന് പോലും അറിയാൻ പാടില്ല, പേര് പോലും ചോദിച്ചിട്ടില്ല.
പേരറിയാൻ പാടില്ല, ഒന്നും ചോദിച്ചിട്ടില്ലല്ലോ.
കാരണം ചെറിയ പിള്ളേരുടെ അടുത്തൊക്കെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സീനാവുമെന്ന് നമുക്കറിയാം. അപ്പോൾ ചെറിയ പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓട്ടോറിക്ഷ എടുത്ത് ഓടിച്ച് പഠിച്ച് ചെന്ന ടൈമിനാണ് ഇവരെ അങ്ങനെ കണ്ടു തുടങ്ങിയത് ഇല്ലേ.
ആ അതെനിക്കറിയില്ല.
അതായത് ഞാൻ സ്റ്റാർട്ടിങ് ഞാനവിടെ സെക്കൻഡ് ഹാൻഡ് ഓട്ടോറിക്ഷ എടുത്ത് ചെന്ന ആ ടൈമിന് അങ്ങനെയാണ് ഇവരെ കണ്ടു തുടങ്ങിയത്.
ആ
അപ്പോൾ ആ ടൈമിന് നമുക്ക് പെൺപിള്ളേരോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലൊക്കെ സീനാവില്ല. ഓട്ടോറിക്ഷക്കാരാകുമ്പോൾ പ്രത്യേകം ഇവിടെ ആളുകൾ സ്റ്റാൻഡിൽ വന്ന് തടി കിട്ടിട്ടു. അത് കാരണം ഒന്നും മിണ്ടിയൊന്നുമില്ല. അപ്പോൾ +1 +2 ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഡിഗ്രിക്ക് പോയതല്ല. അപ്പോൾ അങ്ങനെ ഡിഗ്രി ഇത് തന്നെ പരിപാടി. രാവിലെ ഇവൾക്ക് പോവാം, വൈകിട്ട് തിരിച്ചു വരാം, ആ സംഭവം തന്നെ. അത് കഴിഞ്ഞ് ഒരു കൊല്ലം അവിടെ കംപ്ലീറ്റ് ചെയ്തു അല്ലേ.
ആ ആ ആ ഒരു കൊല്ലത്തെ കംപ്ലീറ്റ് ചെയ്ത് പിന്നെ ഞാൻ കമ്പ്യൂട്ടറും കംപ്ലീറ്റ് ചെയ്തായിരുന്നു. ഒരു ഫസ്റ്റ് ഇയർ എന്താണ് എക്സാമൊക്കെ എഴുതി. അത് കഴിഞ്ഞ് പിന്നെ സെക്കൻഡ് ഇയർ തുടങ്ങാറായപ്പോൾ പിന്നെ ഞാൻ പോയില്ല. എനിക്ക് മടിയായി. എനിക്കവിടെ പോകാൻ താല്പര്യം ഉണ്ടായില്ല. നമ്മുടെ ഇഷ്ടത്തിനല്ലല്ലോ ചേർന്നത്. പിന്നെയെന്ന് വെച്ചാൽ എനിക്കാണെങ്കിൽ അവിടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഫ്രണ്ട്സെന്ന് വെച്ചാൽ ആ ഏരിയയിലുള്ള ഫ്രണ്ട്സൊക്കെ, പറവൂരിൽ നിന്ന് ആരുമില്ല.
നമ്മുടെ പറവൂരുന്ന് ആരുമില്ല. കൂടെ പോകാനുമില്ല, ഒറ്റക്ക് പോകാൻ വരാം.
ഇവിടെ നിന്ന് ഒറ്റക്ക് ബസ്സിന് പോകും. പിന്നെ വൈകിട്ട് ഇങ്ങോട്ട് ഒറ്റക്ക് വരണം. അങ്ങനെയൊക്കെ. അപ്പം അങ്ങനെ ബോറടിച്ച് ചത്ത്.
ഒരു കൊല്ലം ജയിലിലായിരുന്നു ശരിക്കും അല്ലേ?
ഒരു കൊല്ലം വെറുതെ. അങ്ങനെ അങ്ങനെ എനിക്ക് മടുത്തു. ഞാൻ എന്നിട്ട് പറഞ്ഞു ഇനി ഞാൻ പോകില്ല എന്ന് പറഞ്ഞ് വീട്ടിലൊക്കെ പറഞ്ഞ്.
എക്സാം കഴിഞ്ഞിട്ട് പിന്നെ പോയില്ല, സ്റ്റോപ്പ് ചെയ്തു.
പോയില്ല. എന്നിട്ട് വീട്ടിൽ കിടന്ന് ചീത്തയൊക്കെ പറച്ചിലൊക്കെ ആയിരുന്നു. അത് കംപ്ലീറ്റ് ചെയ്യണം അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട്. ഞാൻ പക്ഷെ പോയില്ല. അങ്ങനെ പിന്നെ ഞാൻ അങ്ങനെയാണ് ഞാൻ പിന്നെ
അച്ഛനുണ്ടായെങ്കിൽ ഇവിടെ ഓർമ്മ അല്ലേ?
ഏയ് അച്ഛൻ പാവമാണ്.
ആ, അച്ഛൻ പാവമാണ്. അച്ഛൻ ഇവർ പറഞ്ഞതിൻ്റെ എന്ന് വെച്ചാൽ ഇവർ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ പുള്ളിക്ക് മനസ്സിലുള്ള ഇതാണ്.
അച്ഛൻ പിന്നെ അങ്ങനെ
അമ്മ സൂപ്പറാണ്, അമ്മ അവളെ അടിച്ചോടിക്കും. അപ്പോൾ അച്ഛൻ ഗൾഫിലായിരുന്നു,
അച്ഛൻ ആ സമയത്ത് പുറത്തായിരുന്നു.
പുറത്തായിരുന്നു.
അങ്ങനെ ഞാൻ എന്നിട്ട് അത് നിർത്തി എന്നിട്ട് പറവൂർക്ക് വന്നു. നമ്മുടെ ഏരിയ പറവൂരാണല്ലോ. പറവൂർ അപ്പോൾ എന്തെങ്കിലും കോഴ്സിന് ചേരാമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ആനിമേഷൻ്റെയൊക്കെ അതിൻ്റെ കോഴ്സിന് പോയി അന്വേഷിച്ച്.
ആ ആ
ചേർന്നൊന്നുമില്ല കേട്ടോ, അന്വേഷിക്കാൻ പോയി. മോനെന്തിരുന്ന് ചിരിക്കണത്?
ഒന്നുമില്ല, പറഞ്ഞോ.
അങ്ങനെ അതിന് പോയി അന്വേഷിച്ചിട്ട് സെറ്റാവില്ലെന്ന് തോന്നി.
ഇല്ല, അതിന് പോയത് കാരണമുണ്ട്. എന്ന് വെച്ചാൽ വരക്കാനൊക്കെ അടിപൊളിയായിട്ട് അറിയാം അവർക്ക്. അത് കാരണം അങ്ങനെ അനിമേഷന് പോയത്. അതിനെപ്പറ്റി പറയുമ്പോൾ കുറച്ച് അധികം പറയാനുണ്ട്.
അത് ഞാൻ പറയണ്ട.
പറയട്ടെ. കല്യാണമൊക്കെ കഴിഞ്ഞ് അവിടെ ചെന്ന് അപ്പോൾ ഞാൻ ഇവർക്കിടെ വീട്ടിൽ ആദ്യമായിട്ട് ചെല്ലണമല്ലോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഭിത്തിമേൽ ഒരു പടം ഇരിക്കണം.
അതെന്താണ് ഞാൻ വരച്ച പടമാണ്, നല്ല പടമായിരുന്നു.
അപ്പോൾ ഞാൻ ഇവർക്ക് ചോദിച്ചു.
ഈ
അപ്പോൾ എനിക്ക് എന്താണെന്നത് കത്തിയില്ല കേട്ടാ. സൂര്യൻ വെള്ളത്തിൽ വീണാണ് മുട്ട പുറത്തിട്ട് ഫെയിലായാണെന്ന് എനിക്ക് ഒരു സംശയം.
ഇതൊക്കെ കളിയാക്കണേണ് വീട്,
അപ്പോൾ ഞാൻ ഇവർക്ക് ചോദിച്ചു എന്തെന്നാണത് സംഭവം വരച്ച് വെച്ചേക്കണത്. അപ്പോഴാണ് പറഞ്ഞത് അത് ഞാൻ സൂര്യനെ വരച്ചാണ് എന്ന് പറഞ്ഞത്.
എന്നെ കളിയാക്കണേണ്.
ഇയാളാണ് അനിമേഷൻ പിടിക്കാൻ പോയത്. അപ്പം ആ അത് കഴിഞ്ഞ്
ആനിമേഷൻ എന്ന് വെച്ചാൽ പിന്നെ അതിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് പറ്റൂല. അതാണ് പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ച്. അങ്ങനെ എന്നിട്ട് അത് ഉപേക്ഷിച്ച്. അങ്ങനെ പിന്നെ എൻ്റെ അപ്പുറത്തെ വീട്ടിലെ ഒരു കൂട്ടുകാരത്തിയുണ്ട് മാളു എന്ന് പറയണത്. അത് ആ സമയത്ത് നേഴ്സിങ്ങിന് പഠിക്കുകയാണ്. നേഴ്സിങ് മറ്റേ BSc അല്ല കേട്ടോ, മറ്റേ സാധാ നേഴ്സിങ് അതിന് പഠിക്കുകയാണ്. അപ്പോൾ അവരുടെ അവിടെ കോളേജിൽ അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്, ലാബ്, ഫാർമസി, ഈ നേഴ്സിങ് അങ്ങനെയൊക്കെ.
പീപ്പിൾസ്
അങ്ങനെ
ലക്ഷ്മി കോളേജിൻ്റെ അടുത്തുള്ളത് അത് തന്നെ സംഭവം.
അതൊക്കെ പറയണതിനാണ്.
അത് പിന്നെ പറയണ്ടേ.
അപ്പം നമ്മ പറയുമ്പോൾ എല്ലാവരും പറയണം എല്ലാ കാര്യം.
ചെക്കനെ നാണം കെടുത്തു തോന്നുന്നു. പിന്നെ
പിന്നെ നമ്മ ഇക്കടുത്ത് പറയണ എന്തിനാണ്? നമ്മ ഒരു കാര്യം പോലും വിട്ടുപോകാണ്ട് പറയാൻ ശ്രമിക്കണം.
അങ്ങനെയൊക്കെ പറയരുത് മോനെ.
ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ എല്ലാവരും പറയും. എന്താ അങ്ങനെ പറഞ്ഞാൽ
കോളേജിൻ്റെ പേരൊന്നും പറയാൻ പാടില്ല.
എന്നാൽ കോളേജിൻ്റെ പേര് പറയാനില്ല. അപ്പം അങ്ങനത്തെ സംഭവം.
ആ അപ്പോൾ ആ മാളുള്ളപ്പോൾ എന്നോട് പറഞ്ഞു അവിടെ അഡ്മിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നോട് അവിടെ എന്തെങ്കിലും കോഴ്സ് ചേരാൻ പറഞ്ഞ്. ഈ ലാബുണ്ട്, ഫാർമസി, ഈ നേഴ്സിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ലാബ് ഞാൻ ഫാർമസി എടുക്കാമെന്ന് വിചാരിച്ചു. ഫാർമസി ഇപ്പോൾ ആരോ എന്നോട് പറഞ്ഞ് അത് ഭയങ്കര പാടാണ്, അതിൻ്റെ കുറേ കണ്ടൻറ്റുകളൊക്കെ പഠിക്കാൻ പാടാണെന്നൊക്കെ പറഞ്ഞ്. അവിടെ മര്യാദ അതുപോലും പഠിച്ചാൽ മതിയായിരുന്നു. എന്നിട്ട് ഞാനെന്ത് ചെയ്തു, ഫാർമസി അല്ല ലാബ് പഠിക്കാൻ ചേർന്നു. ലാബാണെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ്. ബ്ലഡൊക്കെ നമ്മ ഇങ്ങനെ ബ്ലഡ് എടുക്കുമ്പോൾ തന്നെ ഞാൻ തലകറങ്ങി വീഴുന്ന ആളാണ്. ഞാനെടുക്കുമ്പോഴല്ല, നമ്മുടെ ബ്ലഡ് എടുക്കുമ്പോൾ.
ആ ഇവളും അമ്മയും കൂടി ഒരു തവണ പറവൂര് പോയി, എലോയിൽ ബ്ലഡ് എടുക്കാൻ പോയി.
ആ പറവൂര്
എലോയല്ലേ അത് തന്നെ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ്.
എവിടെയാണെന്ന് അറിഞ്ഞൂടാ. ആ ഏതൊരു ലാബിൽ പോയി. അവിടെ പോയിട്ട് ബ്ലഡ് എടുത്ത് പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഞാൻ ദേ കിടക്കണ താഴെ തലകറങ്ങി വീണ്.
തല ഇറങ്ങി വീണതാണ്, ലാബ് പഠിക്കാൻ പോയി.
അങ്ങനെ അങ്ങനെ തലകറങ്ങി വീഴാറുണ്ട്, തലകറക്കം വരാറുണ്ട്. ആ അങ്ങനെ എന്നിട്ട് ലാബ് തന്നെ പഠിച്ച്. ലാബ് തന്നെ പഠിച്ച് ആ പഠിക്കാൻ ചേർന്ന്. അങ്ങനെയാണ്.
ആ ചേർന്ന് ഒരു ദിവസം ഞാൻ മറ്റേ
പിന്നെ ഒരു ദിവസം ഇങ്ങനെ ആ ക്ലാസ്സിൽ ഞങ്ങൾ ബസ്സിറങ്ങി സ്റ്റാൻഡിലോട്ട് പോകുമ്പോൾ ഞാൻ ബസ്സിറങ്ങി
നിങ്ങൾ ബസ് ഇറങ്ങിയിട്ട് സ്റ്റാൻഡിൽ ക്ലാസ്സിലോട്ട് വന്നുകൊണ്ടിരിക്കണം.
സ്റ്റാൻഡിൽ നിന്ന്
അപ്പോഴല്ലേ കണ്ടത്.
ആ ബസ്സിറങ്ങി സ്റ്റാൻഡിൽ നിന്ന് അങ്ങോട്ട് നടക്കണം.
ആ അത് തന്നെ, ക്ലാസ്സിൽ രാവിലെ പോണ ടൈമിന് ഞാനപ്പോൾ അവിടെ ഒരു കൈതാരൻ്റെ കടയുണ്ട്, ഗ്ലാസ് കട. അവിടെ എന്തോ സാധനം അതിൻ്റെ അവിടെ പൈപ്പ് വണ്ടറ മുകളിൽ കാരിയറിൻ്റെ മുകളിൽ
ആ എന്തോ ഇവരെന്തോ വണ്ടിമൊക്കെ വെച്ച് കയറ്റണ്ടായിരുന്നു.
വെച്ചിട്ട് ഒരു ലോഡ് പൈപ്പുണ്ട്, അത് ഞാൻ വെച്ച് കെട്ടിക്കൊണ്ടിരിക്കണം. ആ ടൈമിനാണ് ഇവർ വന്നത്.
അപ്പോഴാണ് ഞങ്ങൾ വന്നത്.
ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ ഇവള്, അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇവളും ചിരിച്ചട്ടാ. അപ്പോൾ ഞാനും ചിരിച്ചു.
കുറേ നാളെത്തി കണ്ടതാണല്ലോ.
യൂണിഫോം
ഭയങ്കര കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം.
ചിരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിറി അന്ന് ഇവിടെ മുട്ടും അങ്ങനത്തെ രീതിയിലുള്ള ചിരിയായിരുന്നു.
ആ ഭയങ്കര ചിരിയൊക്കെയായിരുന്നു അന്നും.
അപ്പോൾ
ഞാനിട്ടാ അങ്ങനെ അറ്റം വരെ ഇങ്ങനെ കാണുന്നവരെ ഇങ്ങനെ നോക്കി നോക്കി ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി. നേരെ കോളേജിലോട്ട് പോയി. ഈ ചെക്കൻ
ഞാൻ ആലോചിക്കുന്നുണ്ട്, ഈ യൂണിഫോം എവിടത്തെയാണ് ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. നമ്മ പെൺപിള്ളേരങ്ങനെ ശ്രദ്ധിക്കാത്ത കാരണം യൂണിഫോം എന്നറിയില്ല.
ആ അത് ശരിയാണ്, ഒറ്റ പെമ്പിള്ളേരും ശ്രദ്ധിക്കൂല.
അപ്പോൾ ഈ യൂണിഫോം ഏതാണ്? ഒരു ക്രീം കളറ്,
കണ്ടോ, അതാണ് ശ്രദ്ധിക്കാത്തത്.
ഒരു അത് പോട്ടെ, അത് വിട്ടോളാം. ഒരു ക്രീം കളറ് ഇത് ടോപ്പും പിന്നെ എന്ത് മറ്റേ
ആ പറ. ആ പോരട്ടെ.
പറയ് ബ്ലാക്ക് പാൻറ്റ് ബ്ലാക്ക് ഷോളും.
ബ്ലാക്ക് പാൻറ്റും അത് ആ അതായിരുന്നു യൂണിഫോം.
അപ്പോൾ അതങ്ങനെ പിന്നെ ഇടക്ക് കാണുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം ഞാൻ ഇതേപോലെ തന്നെ
ആ പിന്നെ
അവിടെ നിന്ന് നമ്മുടെ
ആ ഇടക്കിടക്ക് ഇങ്ങനെ നമ്മൾ കോളേജിലോട്ട് പോകുമ്പോൾ ഇവരിങ്ങനെ ഓട്ടം പോകുന്നുണ്ടാവും. അപ്പം അങ്ങനെ കാണുമ്പോൾ ചിരിക്കും,
എൻ്റെ ഓട്ടം നമ്മുടെ ഓട്ടോറിക്ഷ എവിടെ നിന്ന് കണ്ടാലും അറിയാമല്ലോ.
കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
അപ്പം അങ്ങനെ ഇതാകും. അപ്പോൾ ഞാനൊരു ദിവസം അതേപോലെ തന്നെ അവിടെ നിന്ന് ഓട്ടം കിട്ടിയിട്ട് അത് നമ്മുടെ ചിറ്റപ്പൻ ഓട്ടം വിളിച്ചിട്ട് അവിടെ നിന്ന് പുള്ളിയുടെ സാധനങ്ങളൊക്കെ വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് ജസ്റ്റ് ഞാൻ ആ ചേച്ചിനെ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ പരിചയമില്ലെങ്കിലും എനിക്കറിയാം ചേച്ചി ഇന്ന ആളുടെ വൈഫാണെന്നറിയാം. അപ്പോൾ അവർക്കടെ കയ്യിൽ നിന്നാണ് ഞാൻ ഓട്ടോറിക്ഷ വാങ്ങിച്ചത്. ആ ചേച്ചിയുടെ ഭർത്താവിൻ്റെ ഓട്ടോറിക്ഷ കൊടുത്തപ്പോഴാണ് ഞാൻ സെക്കൻഡ് ഹാൻഡ് ഓട്ടോറിക്ഷ അവിടെ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ ആ ചേച്ചിക്ക് എന്നെ അറിയാം. എനിക്കങ്ങനെ ആ ചേച്ചിയായിട്ട് വലിയ പരിചയമില്ല, ആ ചേട്ടനായിട്ടേ അറിയാൻ പാടുള്ളൂ. അങ്ങനെ ഇവരൊന്നിച്ച് ആ ചേച്ചിയായിട്ട് ഒന്നിച്ച് പോകുമ്പോഴാണ്
ആ ആ ഇങ്ങനെ പറഞ്ഞ് കണ്ട്.
എന്നെ കണ്ടത്.
അപ്പോൾ ആ ചേച്ചി പറയണ ഞാനറിയണേണ്, ഞങ്ങളുടെ വണ്ടി മേടിച്ചത് ഈ ചെക്കനാണ്.
ഈ ചെക്കനെ ഞാൻ അറിയുമെന്ന് പറഞ്ഞു.
അപ്പം ഞാനപ്പം ഇങ്ങനെ അപ്പം ആ ചേച്ചിയോട് പറഞ്ഞ അന്വേഷിച്ചെന്ന് പറയാൻ പറഞ്ഞ്.
ആ ചേട്ടൻ
അങ്ങനെ എന്നിട്ട് ആ ചേച്ചി നമ്പറൊക്കെ മേടിച്ചുകൊണ്ട് തന്ന്. എന്നിട്ട് ഒരു ദിവസം ഞങ്ങൾ ഉച്ചക്ക്
ഞാൻ അപ്പോൾ സ്റ്റാൻഡിൽ നിൽക്കണ്ട. സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ ഈ പ്രേമൻ ചേട്ടൻ വന്ന്, ആ ചേട്ടൻ വന്നിട്ട് എന്നെ വിളിച്ച്, എടാ അപ്പം ഞാൻ ചോദിച്ചു, എന്തൊക്കെയുണ്ട് വിശേഷം? ആ നല്ല തന്നെ, ഓട്ടോ ഒക്കെ ഉണ്ടോ? ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ല അങ്ങനെ പോണു. അപ്പോൾ പുള്ളി പറഞ്ഞ്, നീ ഒരു പെങ്കൊച്ചിനെ പുറകെ നടക്കണ്ടല്ലേ? ഞാൻ ചോദിച്ചു, ഞാനാ? ഞാൻ അല്ല, നിന്നെ ഒരു പെങ്കൊച്ചി അന്വേഷിച്ചെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ആരാണ്? അതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പിന്നെ പിന്നെ ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞു, ആ എൻ്റെ വൈഫ് ഇങ്ങനെ പീപ്പിൾസ് അവിടെ ഇത് പഠിക്കണ ലാബിന് പഠിക്കുകയാണ്, അപ്പോൾ അവരുടെ കൂടെ പഠിക്കണതാണ്, നിന്നെ കാണുമായിരുന്നു, ഇപ്പോൾ കുറേ നാളായിട്ട് കാണാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് ഡിഗ്രി പോയ കാരണമല്ല കാണാത്തത്. അപ്പോൾ പുള്ളി പറഞ്ഞു, എന്നാൽ നിൻ്റെ നമ്പർ തന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ച വല്ല ഓട്ടം വിളിക്കാനൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ച് നമ്പർ കൊടുത്തു. അത് കഴിഞ്ഞ് ഹലോ കുഞ്ഞൻ, ഞങ്ങളുടെ കുഞ്ഞാപ്പി വന്ന്, ഏ ഒരു ഹായ് കൊടുത്ത്, ഹായ്.
ആ ബനിയനെ കൊണ്ടിട്ടിട്ടില്ല.
അത് കുഴപ്പമൊന്നുമില്ല, കൊച്ചല്ലേ.
അടച്ച് കട്ട് ചെയ്താൽ
ആ അപ്പോൾ എവിടെയാണ് പറഞ്ഞു നിർത്തി?
ആ ആ നമ്പറ് മേടിച്ച്
ആ നമ്പർ വാങ്ങിച്ച് പുള്ളി പോയി. അത് കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ ഓട്ടം പോകുമ്പോൾ ഒരു കോള് വന്നു. അപ്പോൾ എനിക്ക് പരിചയമില്ലാത്ത നമ്പർ.
എന്താണ്
അന്ന് എടുത്തുകൊണ്ട് നോക്കൂ.
ചെല്ല്,
ആള് മൊബൈൽ ചാർജിലിട്ടേക്കായിരുന്നു, കളിക്കാൻ പോണേണ്ട.
ലൈറ്റൊക്കെ ഓഫ് ചെയ്തുകൊണ്ട് പോകണം.
ഇത്തിരി ഹോട്ട്സ്പോട്ട്.
ആ ആ ആ ഹോട്ട്സ്പോട്ട്
ഹോട്ട്സ്പോട്ടിലൂടെ നെറ്റ്
ഇത്തിരി ഹോട്ട്സ്പോട്ട്.
ആ അതൊക്കെ തരാം, പൊക്കോ.
ഇപ്പം തരാൻ പറ്റൂലല്ലേ?
ആ അപ്പോൾ എന്താണ് പറഞ്ഞത്? ആ എനിക്കൊരു കോള് വന്നു. ഞാനപ്പോൾ എന്ത് ചെയ്ത്, പരിചയമില്ലാത്ത നമ്പറായ കാരണം ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞു.
അത് എനിക്ക് ആ ചേച്ചി നമ്പർ കൊണ്ട് തന്നിട്ട് ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞ് തന്നെ വഴിക്ക് സ്റ്റാൻഡിൽ ചെന്നിട്ട് വിളിച്ചതാണ് ഞാൻ.
ആ ഇവള് വിളിച്ചാണ്. അപ്പോൾ എനിക്കറിയാൻ പാടില്ല നമ്പർ ആരുടെയാണ് എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല.
വിളിച്ച് വിളിച്ച് അങ്ങനെ സംസാരിച്ച് അപ്പം
ഇല്ല, ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവരെ കൊണ്ട് ആ ആളെ ഇറക്കി കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വിളിച്ച്, എന്താണ് അറിയാനായിട്ട് ആരാണെന്ന് അറിയാൻ വേണ്ടി തിരിച്ച് വിളിച്ച്.
ആ എന്നിട്ട് തിരിച്ച് വിളിച്ചു അവൻ.
അപ്പോഴാണ് ഇവിടെ ശബ്ദം കേൾക്കുന്നത്, ഹലോ.
ഓ
ഒരു ഗാംഭീര്യമുള്ള ഒരു പുരുഷത്വമുള്ള ശബ്ദം.
ഏ
എന്താണ് കാര്യം പറയുന്നത്?
ആ, എൻ്റെ സൗണ്ട് ഇട്ടിട്ട് തന്നെ കളിയാക്കണം.
ആ, അപ്പം ഞാൻ സംസാരിച്ച്, അപ്പം എന്നെ അറിയുമോയെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു എനിക്ക് അറിയാൻ പറഞ്ഞു. ഞാനിങ്ങനെ ആ പ്രേമൻ ചേട്ടൻ്റെ ഭാര്യ അല്ലേ, ഇങ്ങനെ നിഷ ചേച്ചിയുടെ എന്തോ കേസ് പറഞ്ഞു.
ആ ആ, അങ്ങനെ എന്നിട്ട് സംസാരിച്ച്. പിന്നെ ഇഷ്ടമെന്നൊക്കെ പറഞ്ഞ്.
ആര് പറഞ്ഞു ഇഷ്ടമാണെന്ന്? ആ, അവിടെയാണ് പറയേണ്ടത്. ആര് പറഞ്ഞു ഇഷ്ടമാണെന്ന്? ഞാനോ ഇവളോ? പറയും.
ഓ, ഞാൻ തന്നെയാണ് പറഞ്ഞത്.
അപ്പം ഇവള് തന്നെയാണ് എൻ്റെ അടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞത്. അങ്ങനെ
അതിന് ഈ ചെക്കനെ വായിൽ നാക്കൊന്നുമില്ല.
ഞാൻ വെറുതെ എന്തിനാണ് ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഇടികൊള്ളണമെന്ന് വിചാരിച്ച് നമ്മ
ആ, അത്ര വെറുതെ നമ്മ
ഐശ്വര്യ റായി വരെയും വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ച്
എൻ്റെ പൊന്നെ.
ഇല്ലട്ടോ, വെറുതെ പറഞ്ഞിട്ട് ഞാൻ പറയാനിരുന്നേച്ചാണ്. ഞാൻ ഇവള് പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയും.
ആ ആ ആ
പെട്ടെന്നാണ്. അപ്പോൾ ഇവള് ഞാനാ പറയാൻ പോയപ്പോഴേക്കും ഇവള് ഇങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ഞാനും പറഞ്ഞു എനിക്കും ഇഷ്ടമാണ്.
ആ ഞാൻ
അങ്ങനെ ആ ഇഷ്ടങ്ങൾ തമ്മിൽ കുളത്തി.
ആ അങ്ങനെ പിന്നെ എല്ലാ ദിവസവും വിളിയും, കാണും, വിളിക്കും.
വൈകിട്ട് വിളിക്കും, രാവിലെ വിളിക്കും, ഇവർ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ വിളിക്കും.
ആ, എപ്പോഴും വിളിക്കുമായിരുന്നു. ഈ ചെക്കൻ ഇവിടെയൊക്കെ വീട്ടിലൊക്കെ വന്ന് അന്ന് ഓട്ടത്തിന് പോകണ്ട് ഉച്ചക്കൊക്കെ വന്നുകൊണ്ട് ഇവിടെ വന്ന് കിടന്ന്.
ഞാൻ വിളിക്കാനായിട്ട് ഊണയിക്കാനൊക്കെ വരുമ്പോൾ ഞാനിവിടെ കുറേ നേരം ഒരു മണിക്കൂർ ഒക്കെ വെയിറ്റ് ചെയ്ത് പിന്നെ ഇവളെ വിളിച്ചിട്ടൊക്കെ പോവുള്ളൂ. അപ്പോൾ
ആ, ഇവിടെ ഇപ്പോൾ എന്താണ് CIDകളുണ്ട്.
ഞാൻ പെരക്കാത്ത് റൂമൊക്കെ അടച്ചിരുന്ന് എനിക്ക് പതുക്കെ ഇങ്ങനെ ഹാ ഷു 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 എന്നൊന്നും പറയാനറിയാമല്ലോ. ഞാനപ്പോൾ നല്ല ഒച്ചയിലൊക്കെ ഇരുന്ന് വർത്തമാനം പറയാണ്.
ആ, പൊട്ടൻ.
അപ്പോൾ ഇവിടെ പെറ്റമ്മയുണ്ട്, അച്ഛൻ്റെ അമ്മ. അപ്പോൾ പുള്ളിക്കാരത്തി വന്ന് ഇത് പിന്നെ ആരോടാണ് ഈ വർത്തമാനം പറയണത്, എല്ലാ ദിവസവും വന്നിട്ട് ഈ ടൈം ആകുമ്പോൾ വന്നിട്ട് ചിരിയും കളിയൊക്കെയാണല്ലോ.
ഭയങ്കര ചിരിയും വർത്താനമൊക്കെയാണ്.
പെറ്റമ്മക്ക് സംശയം. പെറ്റമ്മ വന്ന് വാതിലിൻ്റെ പുറകിലൊക്കെ ഒന്ന് കേക്ക് തുറന്നു പിന്നെ ഞാൻ അറിഞ്ഞു.
ആ, പിന്നെ എന്നോട് കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു, ഞങ്ങൾ ആരാണ് ഈ വിളിക്കണത്? ആദ്യം വിചാരിച്ച് പെങ്ങളുടെ മോളായിട്ട് വർത്താനം, ആ ചേച്ചിയുടെ മോളായിട്ട് വിളിച്ച് വർത്താനമൊക്കെ പറയണേന്ന് വിചാരിച്ചു അവളായിട്ട്.
അമ്പിളിനെയാണെന്ന് അമ്പിളിനെ വിളിക്കുകയാണ്.
ആ, പിന്നെയാണ് മനസ്സിലായത് ആൾ ഇങ്ങനെ ഇതിൽ പെട്ടാക്കിയാണെന്നൊക്കെ.
ആ, അതൊക്കെ കഴിഞ്ഞ് പിന്നെന്താണ് അമ്മൂമ്മയുടെ കേസ്.
ആ, പിന്നെ അമ്മൂമ്മക്ക് ആ സ്ഥിരം അങ്ങനെ കാണും, വിളിക്കും.
പിന്നെ അങ്ങ് സ്ഥിരം വിളിയും കാര്യങ്ങളൊക്കെ കേട്ടാ. അപ്പോൾ അമ്മ കൂടുതലിങ്ങനെ അടുത്ത്
പിന്നെ അവിടെ കോളേജിൻ്റെ അവിടെയൊക്കെ വരും, അങ്ങനെ നിന്ന് വർത്താനമൊക്കെ പറയും. അങ്ങനെ അങ്ങനെ എല്ലാ ദിവസവും കാണും.
അങ്ങനെ ഇതായി.
പിന്നെ അങ്ങനെ അങ്ങനെ ആ പിന്നെ ഒരു ദിവസം അങ്ങനെ വീട്ടിലെ അമ്മൂമ്മ ഉണ്ടായിരുന്നു, അച്ഛൻ്റെ അമ്മ. അങ്ങനെ അമ്മൂമ്മക്ക് വയ്യാണ്ടായി. വയ്യാണ്ടായപ്പോൾ
രാത്രിയായിരുന്നു തോന്നുന്നു അല്ലേ?
ആ അമ്മൂമ്മ രാത്രി, അമ്മൂമ്മക്ക് രാത്രി വയ്യ.
ആ, എത്ര മണി? 10 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു.
ആ 10 മണി കഴിഞ്ഞ.
അപ്പോൾ ഇവളെന്താണ് കൂട്ടുകാരത്തിനെ വിളിക്കണമെന്നും പറഞ്ഞാണ് ഫോൺ വിളിക്കണത്. അതെങ്ങനെയാണ് ഈ അമ്മമ്മക്ക് നെഞ്ചുവേനയൊക്കെ ഇട്ട് ആശുപത്രിയിൽ പോകാനായിട്ട് ശ്വാസം മുട്ടാ നെഞ്ചുവേനെ.
കൂട്ടുകാരത്തിനല്ല, ഞാൻ എല്ലാവരും കിടന്നുറങ്ങിയാണ്.
ആ, ഉറങ്ങി കഴിയുമ്പോഴാണ് ഇവള് പുതപ്പ് മൂടിയിട്ട് പുതപ്പിൻ്റെ ഉള്ളിൽ പറഞ്ഞാണ് ഇവള് അങ്ങനെയൊക്കെ പറയും, ഹലോ ഹലോ അങ്ങനെയൊക്കെ പറയും.
ഞാൻ പുതപ്പിൻ്റെ ഉള്ളിൽ വിളിക്കും, വർത്തമാനം പറയാണ്. ആ പക്ഷേ പുതപ്പിനുള്ളിൽ കിടന്ന് വർത്താനം പറയുമ്പോൾ ചുറ്റുമുള്ളതും കാണില്ല. അതങ്ങനെയാണല്ലോ പ്രേമം.
പ്രേമം തലക്കടിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നും പറഞ്ഞിട്ട് ഇത് ആർക്കും ഒരു ലൈസൻസായിട്ട് കരുതരുത്.
തിരക്ക് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ
ഇതിൻ്റെ പുറകിൽ വേറെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മ ആരും പ്രേമിക്കാണ്ട് വീട്ടുകാർ പറയണനുസരിച്ച് അല്ല, അതും കൂടി പറയണടി, അല്ലെങ്കിൽ നമ്മ എല്ലാവർക്കും ഇതായെന്ന് പറയും.
എന്തൊക്കെയാണ്. പിന്നെ നമ്മുടെ ലവ് സ്റ്റോറി പറഞ്ഞല്ലേ.
ആ നമ്മുടെ ലവ് സ്റ്റോറിയാണ് ഞങ്ങൾ പറയണത്.
ആ
ആ അപ്പോൾ ആ പറഞ്ഞത് പുതപ്പിൻ്റെ അടിയിൽ
ആ അപ്പോൾ അമ്മൂമ്മ എല്ലാവരും കിടന്ന് പിന്നെ അമ്മൂമ്മക്ക് രാത്രി വയ്യാണ്ടായി. അത് ഞാനറിയണില്ലല്ലോ, ഞാൻ എല്ലാവരും കിടന്നല്ല.
ഇവളറിയാലേ, ഇവള്
കിടന്നപ്പോൾ ഞാനെന്ത് പുതപ്പിൻ്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് ഈ ഫോൺ വിളിക്കണ ചെക്കനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇവർ എണീറ്റതൊന്നും ഞാനറിയണില്ല. അവിടെ അമ്മൂമ്മക്ക് എണീറ്റ് അമ്മൂമ്മക്ക് വയ്യാണ്ടായിട്ട് അപ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ എന്താണ് എന്നെ അപ്പം സംഭവം പിടിച്ച് വീട്ടിൽ.
അമ്മയെ അനിയത്തിയൊക്കെ എണീറ്റേക്കാണ്. പൊക്കി പൊക്കി
അനിയത്തിയാണ്, അവൾ ഭയങ്കരയാണ്. അവളെന്നിട്ട് ആ അവളെന്നിട്ട് എന്നെ എന്നിട്ട് അമ്മയും അവളും കൂടി എന്നെ ചീത്ത പറയാണ്.
ചെഞ്ചോക്കി
എന്നിട്ട് അവളമ്മനോട് പറഞ്ഞു കൊടുത്ത്,
അതെന്താ
എന്തേ ഇവളാരോണ്ടിനും വിളിക്കണമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരണ്ടിനോട് സംസാരിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ആ സീനായി.
സീൻ കോൺട്ര.
വീട്ടിലറിഞ്ഞ്. അപ്പം തന്നെ അമ്മ ആരടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ ഭയങ്കര ചീത്ത പറയുന്നത്. അപ്പം അമ്മൂമ്മ അവിടെ എന്താണ് ചാവാൻ കിടക്കണോട്ട് കിടക്കാണ്.
അമ്മക്കും അമ്മൂമ്മക്ക് മരണവേദന, ഇവക്ക് വീണ വായന. അപ്പോൾ നോക്കേ, 10-15 മിനിറ്റ് കഴിഞ്ഞ വീഡിയോ, അല്ലെങ്കിൽ ബോറടിക്കും. കുറേ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴേ ബോറടിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി അടുത്ത ദിവസം പറയാം. അത് മതിയില്ലേ?
ആ
മതിയില്ലേ?
ആ മതി.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി അമ്മമ്മക്ക് മരണവേദന, ഇവക്ക് വീണ വായന, അതിൽ നമ്മൾ നിർത്തിയേക്കാണ്.
ആ നമുക്ക് അമ്മ അമ്മ അമ്മ
അപ്പം അമ്മയും അനിയത്തിയും കൂടി പൊക്കിയുള്ള ഇനി ബാക്കിയുള്ള സംഭവങ്ങൾ ഇനിയാണ് ഇടിവെട്ട് സീൻ.
ആ
അത് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ പറയാം അല്ലേ? അപ്പോൾ പാർട്ട് 3യിലേക്ക് വെച്ച് നമുക്ക് കാണാം. ടാറ്റാ, Okay, bye.
കാണാം. Okay, bye.